എൻ്റെ പൊന്നു മക്കളെ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ ഒരു കല്യാണത്തിന് പോകാൻ റെഡിയായിട്ട് വന്നേ. ഞാനോർത്ത് പ്രസൻറ്റേഷനൊക്കെ മേടിക്കാതെ ഇങ്ങനെ വെറും കയ്യോടെ പോകും. അങ്ങനെ പെണ്ണിനും ചെറുക്കനും പ്രസൻറ്റേഷനൊക്കെ മേടിച്ചുകൊണ്ട് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ച് ബസ്സിലാണ് നമ്മൾ പോകുന്നത്. നമ്മളിങ്ങനൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നല്ല ഇതാണല്ലേ. ഇപ്പോൾ ഓരോ പിള്ളേരങ്ങ് കെട്ടിക്കെട്ടി സെറ്റിലാവട്ടെന്ന്, എല്ലാണവും പെടട്ടെന്ന് ഇല്ലയോ? ആ പെടാതിരുന്നാലോ. പണ്ടൊക്കെ നല്ല രസമായിരുന്നു കല്യാണത്തിന് പോവുക, ഫുഡ് കഴിക്കുക, ഫുഡടിക്കുക, കൊച്ചു വർത്താനങ്ങൾ പറയുക, അതൊക്കെ ഒരു കാലമാണേ. അതുപോലെ പത്താം ക്ലാസ്സൊക്കെ ഞാനെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ പത്തിലൊക്കെ പഠിക്കുമ്പം നമ്മൾ ആരാകണം, വലുതായിട്ട് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ. പക്ഷെ വലുതായപ്പോഴത്തേക്ക് നമ്മളതൊന്നുമല്ല ചെയ്യുന്നത്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നും ഇങ്ങനെ എനിക്ക് ഇത്രയെങ്കിലും സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഉണ്ടാക്കുമെന്നും ഇത്രയും പേർക്കെങ്കിലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുമെന്നൊന്നും ഞാനൊരിക്കലും പ്രതീക്ഷിച്ച ഒരു കാര്യമേ അല്ല. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കാര്യത്തിൽ വളരെ കറക്റ്റാണ്. ഞാൻ വന്ന വഴികളും അനുഭവിച്ച രീതികളും ഒക്കെ വെച്ച് നോക്കിയാൽ ഞാൻ എന്നേ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണ്ടേ. പക്ഷേ ദൈവം നമ്മളെ വീണ്ടും കരുത്ത് തരും, നീ ജീവിക്കണം, എന്തൊക്കെയോ നേടണം, എവിടെയെങ്കിലുമൊക്കെ എത്തണമെന്നൊക്കെ ആയിരിക്കും. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പ്രതീക്ഷയില്ലാതെ നമ്മൾ എന്ത് ജീവിതമല്ലേ. ഞാൻ എവിടെയെങ്കിലും എത്തും, എനിക്കെത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കും എത്താൻ കഴിയും. കാരണം ഒരുപാടിടത്ത് തോറ്റ് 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 ജീവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം നമ്മൾ വിശ്വസിച്ചവരായാലും പ്രതീക്ഷിച്ചവരായാലും നമ്മളെ കാണുന്ന രീതി അങ്ങനല്ലെന്നും നമ്മളെ വേണ്ടാന്ന് വെച്ച് പോയവരുണ്ട്. അപ്പം നമുക്കൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ ആ ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ നന്നായിട്ട് ജീവിച്ച് കാണിക്കുക. മുമ്പോട്ടുള്ളത് ഓരോ പ്രതീക്ഷകളാണ്. പ്രതീക്ഷകളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ജീവിക്കത്തുള്ളൂ. നമ്മൾ പറഞ്ഞു പറഞ്ഞ് വല്ലാണ്ട് കടന്നു പോയല്ലേ. ആർക്കെങ്കിലും ബോറടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കത്തില്ല. അങ്ങനെ ഞാൻ കല്യാണത്തിനൊക്കെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ, നല്ല വിശപ്പും കുറുമക്കറിയൊക്കെയോ. ഫുഡിൻ്റെ കാര്യം പറയാമല്ലോ, അല്ലേലും നമ്മൾ ഈ ക്രിസ്ത്യൻസ് കല്യാണമെന്ന് പറഞ്ഞാൽ ഫുഡാണ് മെയിൻ. എന്തെല്ലാം ഐറ്റംസാണ് ഫുഡ്. പിന്നാണെങ്കിൽ അതിൻ്റെ ഒരു ഡെസേർട്ട് വന്നത് നല്ല ബ്ലാക്ക് ഫോറസ്റ്റിനകത്ത് നല്ല ഐസ്ക്രീം. അപ്പം ഇങ്ങനെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. അപ്പം ഇത്രയേ ഉള്ളൂ, ബായ്.